പല കുട്ടികൾക്കും അല്പം കടുപ്പമാണ് നീറ്റ് പരീക്ഷ. എന്നാൽ അതിനേക്കാൾ കഠിനമാണ് ചൂടുകാലത്ത് കുട്ടികൾക്കൊപ്പം കൂട്ടുപോകുന്ന രക്ഷിതാക്കളുടെ അവസ്ഥ. കുട്ടികൾ പരീക്ഷാ സെന്ററിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തണൽമരത്തിന് ചുവട്ടിലോ റോഡരികിലോ നിന്നും ഇരുന്നും വേണം അവർക്ക് സമയം ചിലവഴിക്കാൻ. ഈ കഠിനമായ ചൂടിൽ അങ്ങനെയൊരു തണൽ പ്രതീക്ഷിച്ചു തന്നെയാണ് മിക്ക രക്ഷിതാക്കളും മാഹൂർ മഹ്ലറ പബ്ലിക് സ്കൂളിലെത്തിയത്. എന്നാൽ ഇവിടെ കുട്ടികൾക്കൊപ്പം വന്നവരെ കാത്തിരുന്നത് ഒരിക്കലും മറക്കാത്ത അനുഭവമാണ്. കുട്ടികൾ പരീക്ഷാ സെന്ററിലേക്ക് കടന്ന ശേഷം തണൽ തേടി നടക്കുന്നതിനിടയിലാണ് പാറമ്മലിലെ മഹ്ലറ ബദരിയ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ വാഹനം രക്ഷിതാക്കൾക്ക് വേണ്ടി എത്തിയത്. വാഹനം നേരെ പോയത് പാറമ്മലിലെ സ്ഥാപനത്തിലേക്ക്. അവിടുത്തെ പ്രാർത്ഥനാ മുറി രക്ഷിതാക്കൾക്ക് വിശ്രമിക്കാൻ തുറന്നുകൊടുത്തു. അവർക്കാവശ്യമായ ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളുമെല്ലാം ഇസ്ലാമിക് കോംപ്ലക്സിന്റെ ഭാരവാഹികൾ ഏർപ്പെടുത്തിയിരുന്നു.
നമ്മുടെ സാധാരണഗതിയിൽ നീറ്റ് എക്സാമിൻ്റെ സമയത്ത് വിദ്യാർത്ഥികൾ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ കൂടെയുള്ള ആളുകൾ വെയിൽ കൊണ്ട് വളരെ പ്രയാസപ്പെടുന്നൊരു സ്ഥിതി സാധാരണ ഉണ്ടാകാറുണ്ട്. സാധാരണത്തിലപ്പുറം ഈ വർഷം എന്നുള്ളത് ശക്തമായിട്ടുള്ള ചൂടാണ് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ആ സമയത്ത് അത് മനസ്സിലാക്കിയിട്ടാണ് സ്ഥാപനം ഈ നിലക്ക് അവർക്ക് വേണ്ടിയിട്ട് തുറന്നു വെച്ചത്. അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും വെള്ളം അങ്ങനത്തെയുള്ള സൗകര്യങ്ങളൊക്കെ സ്ഥാപനം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ തന്നെ പരിചയത്തിലുള്ള പല ആളുകളും ഇതുപോലെ പരീക്ഷകൾ എഴുതാൻ പോയിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ പുറത്തുനിന്ന് ആളുകൾ വന്ന സമയത്ത് ഉണ്ടാകരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൂടി സ്ഥാപനത്തിനുണ്ട്. ഇവിടെ സ്കൂളിൽ നിന്ന് നമ്മുടെ ഓർഫനേജിലേക്ക് ആളുകൾ എത്തിക്കുന്നതിന് സ്ഥാപനം തന്നെ വാഹനം റെഡിയാക്കി അവരവിടെ എത്തിച്ചിട്ടുണ്ട്. അവിടെ എക്സാം എഴുതാൻ വേണ്ടി വന്ന 90% ആളുകളും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ് പോകുന്നത് വരെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഇവിടെ അവർക്ക് ലഭ്യമാണ്. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ സ്ഥാപനം അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ ഒക്കെയാണല്ലോ അതൊക്കെ ചെയ്തു കൊടുക്കേണ്ടത്. ഇതുപോലെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും സ്ഥാപനം നാട്ടുകാർക്കും സമൂഹത്തിനും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് വേണം കൂടി ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്.
ദൂരദിക്കുകളിൽ നിന്നെത്തിയ രക്ഷിതാക്കൾക്ക് വലിയ അനുഗ്രഹമായി ഇത്.
ഞങ്ങൾ എൻ്റെ മോള് നീറ്റിന് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് മൽഹാര സ്കൂളിലേക്കായിരുന്നു ആദ്യം വന്നത്.
അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇപ്പം എന്തായിരുന്നാലും പുറത്ത് തന്നെ നിൽക്കേണ്ടി വരും. രക്ഷകർത്താക്കളെല്ലാം പുറത്ത് തന്നെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലാണ് എല്ലാവരും. പക്ഷേ പെട്ടെന്ന് ഒരു ബസ്, ഇവരുടെ മൽഹാരയുടെ സ്കൂൾ ബസ് തന്നെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഹെഡ് ഓഫീസുണ്ട്, അവിടെ ഒരു ഹോളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ തങ്ങാം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന്, കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം അവിടെ തന്നെ നിൽപ്പുണ്ട്. അവർ 2 ട്രിപ്പ് അടിച്ചു ബസ്സിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇങ്ങനെ ഒരു വലിയൊരു കാര്യം ചെയ്തതിൽ എനിക്ക് ഞങ്ങളെ രക്ഷകർത്താക്കളെല്ലാം അവരോട് വളരെയേറെ നന്ദിയുണ്ട്. പിന്നെ അവർ നമുക്ക് വേണ്ടിയിട്ടുള്ള ആഹാരം അവർ അറേഞ്ച് ചെയ്തു തന്നു. അത് തന്നെ വലിയൊരു കാര്യമായി. കാരണം ഇവിടെ അടുത്തൊന്നും ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ഈ പുറത്ത് ചൂട് ഇനി അവിടെ പുറത്തിരിക്കുമ്പോൾ നമുക്കിവർ വലിയ ഒരു ഉപകാരം ചെയ്ത് നമ്മളെ കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് താമസിച്ച് ചോറൊക്കെ തന്ന്, പിന്നെ നല്ല കാറ്റിലിതിലും കിടന്നുറങ്ങി എണീച്ച് അങ്ങനെ അങ്ങനെ നല്ല റാഹത്തായിട്ട് നല്ല ഉപകാരങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പൊതുവെ നീറ്റ് പരീക്ഷയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടലില്ല. ഇവർ വെള്ളം കൂടി കിട്ടലില്ല. ചൂടത്ത് നിന്നിങ്ങോട്ട് അങ്ങനെ തിരിച്ചു പോകലാണ്. ഇവർ ചെയ്തത് നല്ലൊരു വലിയ നമുക്ക് ഉപകാരം, നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഈ കൊടും ചൂടുകാലത്ത് പ്രതീക്ഷിക്കാതെ കിട്ടിയ സഹായം ജീവിതകാലം മുഴുവൻ ഓർത്തുവെക്കുമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ETV Bharat, Kozhikode.